Hi friends, Achoos home ഗാർഡൻ്റെ ഇന്നത്തെ anthurium sale വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലിവറഡിൻ്റെ പ്ലാന്റ്സുകൾക്കൊക്കെ 150 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. എല്ലാം ഹൈബ്രിഡ് വെറൈറ്റികളാണ്.
ഇല്ല മോനെ.
ഈ പ്ലാന്റ്സുകൾ വേണ്ടുന്നവർ വാട്സപ്പിൽ വേഗം തന്നെ മെസ്സേജ് അയച്ചിട്ടോ കേട്ടോ.
ആരുടെ?
ഇത് നമ്മുടെ റെഡ് കളറാണ് കേട്ടോ. എല്ലാം ഹെൽത്തി പ്ലാന്റുകളാണ്. ഓഫർ റേറ്റ് ആയതുകൊണ്ടാണ് 150 രൂപ റേറ്റിന് കൊടുക്കുന്നത് കേട്ടോ. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഫ്ലവറോട് കൂടിയിട്ടുള്ള ചെടികളാണ് കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. ഇത് ലിപ്സ്റ്റിക്കിൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഫുൾ പോട്ട് വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ്. ഇതൊരു സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഫുൾ പോട്ട് പ്ലാന്റ് ആണ്. പക്ഷെ ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ് നമ്മൾ തരുന്നതായിരിക്കും. 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു ബേബി പിങ്ക് ആണ് കേട്ടോ.
കളർ പൊട്ടിക്കില്ല.
ഇതിലൊക്കെ നിറച്ചും പൂക്കൾ ഉണ്ടാവുന്ന ഒരു വെറൈറ്റി കൂടിയാണ്.
എത്ര വയസ്സുണ്ട്?
അടുത്തത് ഈ ഒരു ഓറഞ്ച് കളറാണ്.
ആ, അറിയില്ല.
അടുത്തത് ഈ ഒരു പിങ്ക് ആണ്. ഇതൊരു ലൈറ്റ് പിങ്ക് ആണ് കേട്ടോ. അടുത്തത് നമ്മുടെ ഇത് പീച്ച് കളറാണ്. അടുത്തത് ഈ ഒരു വെറൈറ്റി ആണ്.
രണ്ടുപേരും കളിക്കാൻ പറ്റില്ല. ആരാ പറഞ്ഞു?
അടുത്തത് നമ്മുടെ
ഞാനില്ല. വാ,
വൈറ്റ് ആണ് കേട്ടോ.
വരിക.
ഈ ഒരു വൈറ്റ് ആണ്. ഇതൊക്കെ 150 രൂപ പ്ലാന്റുകളാണ് കേട്ടോ. ചെടികൾ കാണുമ്പോൾ തന്നെ അറിയാം ചെടികൾ എത്രമാത്രം ഹെൽത്തി ആണെന്നുള്ളത്.
ഇതെന്ത് കളിയാ? പൊട്ട
DTDC courier service വഴിയാണ് കേട്ടോ നമ്മൾ പ്ലാന്റ് അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് വേണ്ടവർക്ക് അങ്ങനെ അയക്കുന്നതാണ്. ഇത് നമ്മുടെ യെല്ലോ ആണ് കേട്ടോ.
അതേ വന്ന് രണ്ടു പറയുമ്പോൾ അച്ഛൻ തന്നെ കാണുന്നുണ്ട്.
ഇതാണ് പ്ലാന്റ് സൈസ്.
അച്ഛനോട്.
അടുത്ത നമ്മുടെ പർപ്പിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളർ കൂടിയാണ് കേട്ടോ ഇത്. എല്ലാവരും ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു വെറൈറ്റി കൂടിയാണ് പർപ്പിൾ കളറ്. ഇതിൻ്റെയൊക്കെ സ്റ്റോക്ക് നമുക്ക് ഇരിപ്പുണ്ട്. ആന്തൂറിയം പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്ന വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടോ കേട്ടോ. നമ്മൾ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. നല്ല റൂട്ടൊക്കെയുള്ള നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ.